Harmony Fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് യോഗം ചേർന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഇലക്ട്രിക് വോട്ടിംഗ് മെഷീൻ കമ്മീഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പട്ടാമ്പിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്തത്. ശനിയാഴ്ചയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കമ്മീഷൻ ചെയ്യുന്നത്. താലൂക്ക് കോൺഫറൻസ് ഹാളിലായിരുന്നു യോഗം. ഡെപ്യൂട്ടി കളക്ടർ കെ സച്ചിൻ യോഗത്തിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി.
ആദ്യമായിട്ട് നമ്മൾ നടത്തിയ കുറച്ച് കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുണ്ട്, ഉദ്യോഗസ്ഥർക്കറിയാം. ഇവിടെ വന്നു ചേർന്നിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് കൂടി ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മുടെ ഈ യോഗം വിളിച്ചിട്ടുള്ളത്. നമ്മളുടെ മോഡ് ഇലക്ഷൻ അനൗൺസ്മെന്റിന് ശേഷം നമ്മൾ നടത്തിയ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പ്രവർത്തനങ്ങൾ, അത് ആദ്യം ചെയ്തത് E V M commissioning, E V M റാൻഡമൈസേഷന്റെ ഭാഗമായിട്ടായിരുന്നു. ആ ഇ വി എം നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ജില്ലാ തലത്തിൽ കഞ്ചിക്കോട് ഫാക്ടറിയിലായിരുന്നു സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ റാൻഡമൈസേഷൻ കഴിഞ്ഞതിന് ശേഷം പട്ടാമ്പിയിലേക്ക്, നമ്മുടെ ആ, മണ്ഡലത്തിലേക്ക് അനുവദിച്ചു തന്ന മെഷീനുകൾ രണ്ടാഴ്ച മുമ്പേ പോലീസിന്റെയും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരുടെയും, ജില്ലാ തലത്തിലാണ് ഞാൻ പറയുന്നത്, അവരുടെ എല്ലാം സാന്നിധ്യത്തിൽ ഇങ്ങോട്ടേക്ക് മാറ്റി. ഇപ്പൊ നമ്മളത് സൂക്ഷിച്ചിട്ടുള്ളത് നമ്മുടെ സംസ്കൃത എസ് എൻ കോളേജിലാണ്. ആ, പോലീസിന്റെയും മറ്റ് ക്യാമറ സുരക്ഷാ ക്രമീകരണങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടി അവിടെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്.
തഹസിൽദാർ ബിന്ദു, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി തുടങ്ങിയവരും പങ്കെടുത്തു. പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലാണ് നടക്കുന്നത്.